ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome to Ziaa. അപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുള്ള 3 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നല്ല പ്രിൻസിൽ, നല്ല 3 പ്രിൻസിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നോക്കി നമ്മുടെ ദുപ്പട്ടയുടെ ഫ്ലോറൽ പ്രിൻസും അതുപോലെ ഡിജിറ്റൽ പ്രിൻറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മസ്ലിൻ്റെ ഒരു വീനെക്ക് ഷേപ്പിലാണ് നമ്മുടെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ലാർജ് XL, XXL, 3XL size വരേക്കും യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒത്തിരി എൻക്വയറി ആയിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മുന്നേ ഇട്ടതിൽ. അത് റീസ്റ്റോക്ക് വന്നു, അതും സോൾഡ് ഔട്ടായി. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ മേടിച്ചിട്ട് ഓർഡർ ബുക്ക് ആക്കുക കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളാണെങ്കിൽ ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് പറഞ്ഞാൽ ഇത് വെയർ ചെയ്യാനായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. നല്ല കംഫർട്ട് ആൻഡ് സോഫ്റ്റാണ് മെറ്റീരിയൽ. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, ഒരു ചൂട് സമയത്താണെങ്കിലും എപ്പോൾ വേണമെങ്കിലും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത കളർ കാണാം, ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ഒക്കെ കളർ പോലെയാണ് നമുക്ക് തോന്നുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ മേലെയുള്ള ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻസൊക്കെ പോകുന്നുണ്ട് അതിൽ കൂടെ. അപ്പം അതുപോലെ തന്നെ വീനെക്ക് ഷേപ്പാണ് നമുക്ക് ഈ ഒരു പോർഷൻ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, അതുപോലെ സോഫ്റ്റ് സിൽക്കാണ്. ഇതും നമുക്ക് ലാർജ് XL, XXL, 3XL സൈസിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഹാൻഡ് സ്ലീവ്സിൻ്റെ മുകളിലും ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പാൻസ് കാണാം നമുക്ക്. പാൻസ് നമുക്ക് ഫ്രണ്ട് പോർഷൻ എലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്ക് എല്ലാ സൈസുകാർക്കും യൂസ് ആക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനിപ്പോൾ എക്സലിൻ്റെ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ XXL, 3XL വരുമ്പോഴേക്കാകുമ്പോൾ നല്ല വീതിയും കാര്യങ്ങളുണ്ടാകും. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലെങ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻസാണ് ഇതിൻ്റെ ഷോൾ നോക്കി നല്ല ഭംഗിയുണ്ട്. പിന്നെ തലയിൽ കെടുക്കില്ല എന്നുള്ള കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ലതായിട്ട് തലയിൽ കെടുക്കും. പിന്നെ അടുത്ത കളറ് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് കളറാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു കളറ്. ഈ കളറ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്. എല്ലാം ഒന്നെന്ന് പറയാനില്ല, എല്ലാ കളേഴ്സും നല്ലതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ പ്രിൻസും നല്ല ഭംഗിയുണ്ട്. അപ്പം അതിൽ ഈ ഒരു ടോപ്പാണെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിലൊരു ചെറിയൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡൊക്കെയാണ് അതിൽ ഫ്ലോറൽ പ്രിൻസ് ആയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇത് ഇഷ്ടപ്പെട്ടു എന്നുള്ളവർക്ക്, ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്നുള്ളവർക്ക് എല്ലാവർക്കും ചൂസ് ചെയ്യാവുന്ന കളറാണ്. ഈ ഒരു കളർ ഇടുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടാവും മുഖത്തിന് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറായതുകൊണ്ടായിരിക്കും ഞാൻ കൂടുതൽ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ 3 കളേഴ്സിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഇത് നോക്കി നല്ലൊരു ബ്രൗണിഷ് ഷെയ്ഡായിട്ടുള്ള കോൺട്രാസ്റ്റിംഗ് കളർ വരുന്ന ഫ്ലോറൽ പ്രിൻസ് വന്നിട്ടുള്ള നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, തല കെടുക്കില്ല എന്നുള്ള കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് സോൾഡ് ഔട്ട് ആയിട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ആക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കളർ എന്ന് പറയുന്നത് നമ്മുടെ ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള കളറിന് അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈൻ ഷെയ്ഡായിട്ട് കളർ തോന്നും. നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡിൻ്റെ പ്രിൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ ഹാൻഡ് സ്ലീവ്സും കണ്ടില്ല, നമുക്ക് 3/4 സ്ലീവ്സ് വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ മേലെയും വർക്കുണ്ട്. അപ്പം ഇതിൻ്റെ ദുപ്പട്ട നോക്കി നല്ല ഭംഗിയുണ്ട് ഫ്ലോറൽസ് ആയിട്ട്. അപ്പം ഇതിന് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറല്ല, മാച്ചിങ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൽ ഏത് കളർ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്, അപ്പം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പം ആരും പരാതി പറഞ്ഞിട്ട് വരരുത്, വേഗം തന്നെ ഓർഡർ ആക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. Thank.